ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പത്തൊമ്പതാമത്തെ ശ്ലോകം, അതായത് മൂന്നാം അധ്യായത്തിലെ കർമ്മയോഗം എന്ന അധ്യായത്തിലെ പത്തൊമ്പതാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്താണ് പത്തൊമ്പതാമത്തെ ശ്ലോകം? തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷാം. കർമ്മയോഗം എന്നാണ് ഈ അധ്യായത്തിൻ്റെ പേര്. അപ്പം ഈ കർമ്മയോഗം എന്ന ഈ അധ്യായത്തിൽ ഈ കർമ്മം ചെയ്യു ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് പറയാണ്. അപ്പോൾ തസ്മാത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട്, ആസക്ത കാര്യം കർമ്മ, ആസക്തനായി കർത്തവ്യമായ കർമ്മത്തെ ചെയ്യുക. സക്തി, ആസക്തി, ഓരോന്നിനോടൊരു ഒട്ടലില്ലാതെ ഡിറ്റാച്ച്ഡായിട്ട്, അറ്റാച്ച്മെൻറ്റ് ഒഴിവായിട്ട് കർമ്മം ചെയ്യാനാണ് പറയുന്നത്. അസക്ത കാര്യം കർമ്മ, ആസക്തനായി കർത്തവ്യമായ കർമ്മത്തെ ചെയ്യുക. സതതം സമാചര, എങ്ങനെയാ ചെയ്യേണ്ടത്? നന്നായി സമാചര, സതതം നന്നായിട്ട് ചെയ്യണം. കർമ്മം ചെയ്യുക എന്ന് പറയുമ്പോൾ ആ ആസക്തിയൊന്നുമില്ല, അപ്പോൾ ഒരു വിധത്തിൽ അങ്ങനെ ചെയ്യുക, ശ്രദ്ധയൊന്നുമില്ലാതെ അങ്ങനെയല്ല, നന്നായിട്ട് ശ്രദ്ധയോടുകൂടി ചെയ്യണം കർമ്മം. പക്ഷേ നിഷ്കാമ കർമ്മമാണ്. കർമ്മത്തിന് ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യണം. ആസക് ആസക്തൻ ആയിട്ട് ചെയ്യണം. അസക്ത, അസക്തനായി സമാചര, സമ്യക്കാകും വണ്ണം നന്നായിട്ട് കർമ്മം ചെയ്യണമെന്ന് ഭഗവാൻ പറയാണ്. എന്തിനാ അങ്ങനെ പറയുന്നത്? ഹി എന്തുകൊണ്ടെന്നാൽ അസക്ത അസക്തനായി കർമ്മ ആചരൻ പുരുഷ, കർമ്മം ചെയ്യുന്ന പുരുഷൻ, അസക്തനായിട്ട് കർമ്മം ചെയ്യുകയാണെന്ന് വിചാരിക്കുക ഒരാൾ. എല്ലാവരും എങ്ങനെയാ ചെയ്യേണ്ടത്? അങ്ങനെ ചെയ്താൽ എന്താ ഗുണം? പരമാപ്നോതി, പരമപദത്തെ പ്രാപിക്കുന്നു. നമ്മുടെയൊക്കെ ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണ്. അപ്പോൾ ഈശ്വര സാക്ഷാത്കാരം പരമപദം നമുക്ക് ലഭിക്കും. അതിനെന്താ ചെയ്യേണ്ടത്? അതിന് പല മാർഗമുണ്ട് അല്ലേ? ഭക്തിയോഗത്തിൽ കൂടെ ഈശ്വരനെ ഭക്തിയോടുകൂടി ഭജിക്കുക എന്ന് പറഞ്ഞു. അതേ പ്രാധാന്യം തന്നെയാണ് കർമ്മം ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കർമ്മം ചെയ്ത് അസക്തനായിട്ട് നിഷ്കാമ കർമ്മം ചെയ്ത് ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്താലും ഈശ്വരനെ പ്രാപിക്കാം.
അതുപോലെ ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാം അധ്യായം ഇതിൽ ഭഗവത്ഗീതയിൽ തന്നെ വരുന്നുണ്ട്. ഭക്തിയോടുകൂടി ഭജിക്കുക, ആരാണ് ഭക്തൻ എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. നമ്മൾ കാണുന്ന, നമ്മൾ വിചാരിച്ച മാതിരി ഒന്നും അല്ല ഭക്തൻ. ഭക്തൻ്റെ ലക്ഷണം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് അവിടെ എത്തുമ്പോൾ പറയാം. ഇപ്പൊ പറയുകയാണ് കർമ്മം ചെയ്യൂ. കർമ്മം ചെയ്ത് കഴിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധ വേണേ. എന്താ ശ്രദ്ധിക്കേണ്ട? ആസക്തനായിട്ട് ഈ കർമ്മം ചെയ്യണം. ആസക്തി കൂടാതെ ഒരു കാര്യത്തിലും ഒരു ശ്രദ്ധയില്ലാതെ ചെയ്യണം എന്നല്ല പറയുന്നത്. ശ്രദ്ധയോടുകൂടി കർമ്മഫലം പ്രതീക്ഷിക്കാതെ, അതിനോട് അറ്റാച്ച്ഡ് ആവാതെ. പത്മപത്രം വിവാംഭസ എന്നൊക്കെ പിന്നെ പറയുന്നുണ്ട്. പത്മപത്രം, താമരയില, അതിൽ വെള്ളം ഒഴിച്ചാൽ അല്ലെങ്കിൽ വെള്ളം വീഴുകയാണെങ്കിൽ അത് ഉരുണ്ടുകൂടി അവിടെ നിൽക്കുകയുള്ളൂ. ഇതിന് ഇലയെ ബാധിക്കുന്നില്ല, ഇലയിലൊട്ടി പിടിക്കുന്നില്ല. കടലാസ് താച്ചാൽ വെള്ളം വീണാൽ ആകെ നനഞ്ഞ് കേടുവരും അല്ലേ? ഇത് ഈ ഇലയ്ക്കൊന്നും പറ്റില്ല, ഇല അതുപോലെ തന്നെ ഇരിക്കും. അതുപോലെ കർമ്മം ചെയ്തപ്പോൾ ഈ കർമ്മം ഇപ്പം മഴവെള്ളം വീഴുന്ന കടലാസ് നനഞ്ഞ് കുതിർന്ന് ഒന്നിനും പറ്റാതെ വായിക്കാനൊന്നും പറ്റില്ല. ഇപ്പോൾ പേപ്പർ നമ്മളിപ്പോൾ പേപ്പറുകാരൻ രാവിലെ അങ്ങനെ കൊണ്ടിടും. അപ്പോൾ എല്ലാവരോടും പറയും പെട്ടിയൊക്കെ വെക്കണം, അല്ലെങ്കിൽ അവൻ അവിടെ ഇട്ട് പോകും. കുറേ ദൂരത്താണ് വീടെങ്കിൽ റോട്ടിൽ നിന്ന്, അല്ലെങ്കിൽ ഇവിടെ കൊണ്ടിടുന്നൊക്കെയാണ്. അപ്പോൾ ഒരു ദിവസം ഇവിടെ കൊണ്ടിടണമെന്നൊക്കെ പറഞ്ഞു, അവൻ അവിടെ ഇട്ടു. പിന്നെ മഴ പെയ്ത് നമ്മൾ പോയി എടുത്ത് നോക്കുമ്പോൾ എന്തായിട്ടുണ്ടാവും? കടലാസ് വായിക്കാൻ കൊള്ളാണ്ടായിണ്ടാവും, കുതിർന്ന് കേടുവന്നുണ്ടാവും. അതുപോലെയാണ് നമ്മൾ അറ്റാച്ച്ഡ് ആവുമ്പോൾ നമ്മളെ ബാധിക്കും. മഴവെള്ളം കടലാസിനെ ബാധിക്കും, ഈ ഏതിനെ ബാധിക്കില്ല. ഒരു ചേമ്പിൻ്റെ ഇല എന്നൊക്കെ പറയും നമ്മൾ അല്ലേ? പരിചയമുള്ളത് അതാണ്. ഈ പത്മപത്രം എന്ന് പറഞ്ഞാൽ താമര ഇല, അത് നമുക്ക് എത്ര പേര് എല്ലാവരുടെ എല്ലാവരും കണ്ടോളുന്നില്ല, അങ്ങനെ ഉണ്ടാവാൻ സാധിക്കില്ല. വീട്ടിലൊന്നും അങ്ങനെ വളർത്തില്ല. ചേമ്പ് നമുക്ക് നല്ലോണം അറിയാം അല്ലേ? ഇല പറമ്പിലൊക്കെ ഉണ്ടാവാറുണ്ട്. ആ അതിൽ ഇല നല്ല രസമുണ്ടാവും കാണാൻ, അത് ഉരുണ്ടുകൂടി അങ്ങനെ നിൽക്കുകയുള്ളൂ. അതുപോലെ കർമ്മം ചെയ്യുമ്പോൾ കർമ്മഫലത്തെ പ്രതീക്ഷിക്കാതെ നിഷ്കാമമായി നന്നായിട്ട് ചെയ്യണം. അങ്ങനെ ശ്രദ്ധയില്ലാതെ എന്തോ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ആരും ഫലമൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഹായ് അങ്ങനെ പോരാ, നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യണം. ചെയ്യാതിരുന്നാൽ പിന്നെ ഈ പറഞ്ഞതിനൊന്നും ഫലമില്ല. നന്നായിട്ട് തന്നെ ചെയ്യണം കർമ്മം. നമുക്കിവിടെ കർമ്മം ചെയ്യാനേ അവകാശമുള്ളൂ എന്നാണ് പറയുന്നത് ഭഗവാൻ. അതിൽ ഒരു വ്യാഖ്യാനത്തിൽ കണ്ടു, നമ്മളെ ഓഫീസിൽ ക്ലാർക്ക് അല്ലേ, അയാൾക്ക് പിന്നെ ചെയ്യാനുള്ള കർമ്മങ്ങൾ അവിടെ ഓരോ ഫയൽസൊക്കെ വരും. അതൊക്കെ ചെയ്ത് എഴുന്നേറ്റ് പോകുമ്പോൾ ഇതൊന്നും എടുത്തു കൊണ്ടുപോകാൻ അയാൾക്ക് പാടില്ല. അതിനോടൊരു പ്രത്യേക ബന്ധമില്ല, അത് കണ്ട മാതിരി ചെയ്യാം, അത്രയേ ഉള്ളൂ. ഈ ഓഫീസിലുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്, നല്ല മേശ, കസാലയുണ്ട്, ഫാൻ, ഇതൊക്കെ ഉണ്ട്. ഇതൊന്നും അയാളുടെ അല്ല. അതുപോലെ ഈ കാണുന്നതൊന്നും നമ്മളുടെ അല്ല, അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം, അത്രയേ ഉള്ളൂ. ഈ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തന്ന സൗകര്യങ്ങളാണ്. അതുപോലെ നമ്മളുടെ ഈ ശരീരം തന്ന് ഭഗവാൻ അങ്ങോട്ട് പറഞ്ഞിട്ട് ഇന്ന കർമ്മങ്ങളൊക്കെ ചെയ്യണം, അത് ചെയ്ത് അങ്ങ് പോവുക. ഇതിൻ്റെ അട ഉടമസ്ഥാവകാശം നമുക്കില്ല, നമ്മളൊന്നും കൊണ്ടുവന്നതല്ല ഇതൊന്നും. ഇതൊക്കെ ഇവിടെ ഉപേക്ഷിച്ച് പോവും വേണം. യാതൊരാൾക്കും പൂന്താനം പറഞ്ഞ മാതിരില്ലേ, ചത്തുപോന്നേരം വസ്ത്രമതുപോലും ഒത്തിടാ കൊണ്ടു പോകാ ഒരു പോകാൻ ഒരുത്തനും. വസ്ത്രം ഒരു തോർത്തുമുണ്ട്, അതുപോലും കൊണ്ടുപോകാനാവില്ല, ഇതൊക്കെ ഇവിടെ വെച്ച് പോകണം. അതുപോലെ ഈ കർമ്മ ഇതൊന്നും ഇതിൻ്റെ ഉടമസ്ഥൻ നമ്മളല്ല അർത്ഥം. തൽക്കാലത്തേക്ക് നമ്മളെ ഇതൊക്കെ ചെയ്യാനായിട്ട് ഉടമസ്ഥനാക്കി വെച്ചിരിക്കുക. നമ്മൾ വിചാരിക്കും ഞാനാണ് അതിൻ്റെ ഉടമസ്ഥനല്ല, ഇതിൻ്റെ സാക്ഷാൽ ഉടമസ്ഥനായ മുരാരി ഭഗവാനാണ് ഇതിൻ്റെയൊക്കെ ഉടമസ്ഥൻ. നമ്മളോട് തൽക്കാലം ഈ കർമ്മം ചെയ്യാൻ നമുക്കൊരു ഇപ്പോൾ ക്ലാസ്സിൽ ടീച്ചർ പഠിപ്പിക്കാൻ സ്കൂളുണ്ട്, ആ സ്കൂള് അയാളുടെ ടീച്ചറുടെ അല്ല, കുട്ടികൾ ഒന്നും അവരുടെ എന്നാൽ ഇതൊക്കെ ചെയ്യും വേണം. ഈ ക്ലാസ്സിൻ്റെ റൂം ക്ലാസ് റൂം എൻ്റെയാണ്, ഞാനാണ് ഇതിന് എനിക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം, പഠിപ്പിക്കുക പോവുക. കുട്ടികളൊക്കെ ശ്രദ്ധിക്കണം, അവർക്ക് എന്തെങ്കിലും പറ്റുമോ, പഠിപ്പിച്ചാൽ മാത്രം പോരാ, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം. വല്ല മുറിവോ പറ്റുമോ വീണതിലൊക്കെ ഉത്തരവാദിത്വം ക്ലാസ് ടീച്ചർക്ക് ഉത്തരവാദിത്തമുണ്ട്. പറയും ആരുടെ ക്ലാസ്സിലാണ്, ഇന്ന ആളുടെ ക്ലാസ്സിൽ, അത് ഈ കുട്ടി ആളുടെ ആണോ? അല്ല. പക്ഷേ ഈ കുട്ടിയുടെ ചുമതല തൽക്കാലം തനിക്കാണുള്ളത്, പത്ത് മുതൽ നാല് വരെ സ്കൂളാണെങ്കിൽ. അതുപോലെ നമ്മളിവിടെ നമ്മളെ കർമ്മം ചെയ്യാൻ ഏൽപ്പിച്ച കർമ്മം നന്നായിട്ട് ചെയ്യണം. കുറ്റം പറയും ആൾക്കാർ. ഇപ്പോൾ ക്ലാസ്സിൽ ടീച്ചർ ടീച്ചർ തിരിഞ്ഞു പോയി, ക്ലാസ് ടീച്ചർ കണ്ടു നടിച്ചില്ല, വീണു ഒരു കുട്ടി, നോക്കിയില്ല, അത് പറ്റില്ലേ, ശ്രദ്ധിക്കണം, ഓടിച്ച് നിന്ന് എന്താ പറ്റിയെന്ന് നോക്കണം, ഡോക്ടറെ വിളിക്കാൻ ആവശ്യമുണ്ടോ, ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അതിനൊക്കെ മുൻകൈ എടുത്ത് മുന്നിൽ പുറപ്പെടണം, ഓട്ടോറിക്ഷ വിളിക്കുകയോ പോവുക എന്താ വെച്ചൊക്കെ ചെയ്തോളണം. ഒരശ്രദ്ധയും കാട്ടിക്കൂടാ, കാട്ടിയാൽ ജനങ്ങൾ പിന്നെ എന്താവും, വിമർശിക്കും. അത് മാത്രമല്ല നമ്മുടെ ചുമതലയാണ് എന്ന് വിചാരിക്കണം. ഇതെൻ്റെ ഡ്യൂട്ടിയാണ്, it is my duty, I have to do it. ഇത് ചെയ്യണം. അപ്പം കർമ്മം ചെയ്യണം, അസക്ത കർമ്മം സമാചര എന്ന് എടുത്തു പറയാണ്. ഈ അധ്യായത്തിൻ്റെ പേര് തന്നെ കർമ്മയോഗം എന്നാണ്. എത്ര പറഞ്ഞാലും തീരില്ല. ഭഗവാൻ അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറയുക, ഫലേച്ഛ കൂടാതെ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യണം, ശ്രദ്ധയോടുകൂടി ചെയ്യണം, നന്നായിട്ട് ചെയ്യണം. സമാചര എന്നാ പറഞ്ഞിരിക്കുന്നത്. സതതം സമാചര, നന്നായി ചെയ്യുക എപ്പോഴും, സതതം. തസ്മാത് അസക്ത കാര്യം കർമ്മ സതതം സമാചര ഹി അസക്ത കർമ്മ ആചരൻ പുരുഷ പരമാപ്നോതി. ഇത് വെറുതെ അല്ല പറയുന്നതെന്നാ പറയുന്നത്. ഈ കർമ്മം ഇങ്ങനെ ചെയ്താൽ ജീവിത ഉദ്ദേശം സഫലമാവും. എന്താ ഉദ്ദേശം? ഭഗവാൻ സാക്ഷാത്കാരം, ഈശ്വര സാക്ഷാത്കാരമാണ് കർമ്മ കർമ്മം അല്ലെങ്കിൽ ജന്മ എടുത്തതിൻ്റെ ഉദ്ദേശം എന്താണ്? ഈശ്വര സാക്ഷാത്കാരമാണ്. അപ്പൊ ഈശ്വര സാക്ഷാത്കാരം നേടാനുള്ളൊരു മാർഗം പൂജ ചെയ്യുന്ന പോലെ തന്നെയാണ് കർമ്മം ചെയ്യുക. നിഷ്കാമമായിട്ട് ഫലേച്ഛ കൂടാതെ ശ്രദ്ധയോടുകൂടി കർമ്മം ചെയ്താൽ അതും ഈശ്വരനെ പൂജിക്കുന്ന ഈ പൂജാരിയും അല്ലെങ്കിൽ അത് മറ്റേ പ്രവൃത്തികളെല്ലാം ചെയ്യുന്ന ഓരോരുത്തരുണ്ടല്ലോ, അമ്പലമാണെങ്കിൽ അമ്പലത്തിലെ അമ്പലവാസികൾ, സഹായിക്കുന്ന കാര്യങ്ങളിലെല്ലാവരും ഒക്കെ ഒരു തരം പൂജ തന്നെ ചെയ്യുന്നത്. ശ്രീലകത്തിരുന്ന് പൂജ ചെയ്യുന്ന ആൾ പൂജാരി, കൂടാതെ ഇദ്ദേഹത്തിനെ സഹായിക്കുന്നവർക്കൊക്കെ ഈ പൂജയുടെ ഫലം ഉണ്ടാകുന്ന സഹായിക്കുകയാണ് അവർ. പക്ഷെ അത് ചെയ്യുമ്പം എനിക്ക് പണം കിട്ടണം, എൻ്റെ കൂലി എന്താണ്, ഞങ്ങൾ കൂലിക്കാരനാണ് അങ്ങനെ വിചാരിക്കരുത്. ഇതെൻ്റെ സേവയാണ്. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ചെയ്യുന്ന ഈ പ്രവൃത്തി മുഴുവൻ എന്താണ്? ഈശ്വര സേവയാണ്. ഈ അമ്പലത്തിൽ പോയി ചെയ്യുന്ന പ്രവൃത്തി പോലെ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലിരുന്ന് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള പ്രവൃത്തികളൊക്കെ ഈശ്വര സേവയാണ്. ഈശ്വരനെ സേവിക്കുന്നതാണ് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ്റെ പ്രത്യക്ഷ രൂപം നേരിട്ട് അമ്പലത്തിൽ കാണുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാവരും തന്നെ ഈശ്വരനാണ്. ഭഗവാൻ പറയുന്നുണ്ട് ഞാൻ എല്ലാവരുടെ ഉള്ളിലുണ്ട് എന്നാണ്. അഹം ത്വം സർവ, എല്ലാവരുടെയും ഉള്ളിൽ ഞാനുണ്ട് അർജുന എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈശ്വരാംശമാണ്, നമ്മളിലൊക്കെ ഉണ്ട്. അതുകൊണ്ടാണല്ലോ നമസ്തേ എന്ന് പറയുന്നത്. ഈ ശരീരത്തിനെല്ലാം നമ്മൾ നമസ്കരിക്കുന്നത്. ഹലോ എന്ന് പറയുന്നു, ഇപ്പോൾ ഫോൺ വിളിക്കുമ്പോൾ നമസ്തേ നമസ്കാരം എന്നൊക്കെ പറയുന്നില്ലേ? അത് എതിർവശത്തുള്ള മറ്റാളെ റിസീവ് ചെയ്യുന്ന ആൾ, അയാളെ നമ്മൾ നമസ്കരിക്കുകയാണ്. എന്താണ്? ഈശ്വരാംശമാണുള്ളത് എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു വിശേഷപ്പെട്ട രീതിയിൽ ചിന്തിച്ച് പ്രവൃത്തി ചെയ്യുമ്പോൾ ആരെയും നിന്ദിക്കാനോ ഒന്നും തോന്നില്ല. പിന്നെ നമ്മളെ കർമ്മത്തെ വിമർശിക്കുമ്പം നമുക്ക് വിഷമം തോന്നില്ല. ഞാൻ നന്നായിട്ട് ചെയ്തു, അതുപോലെ ചെയ്തു, തെറ്റ് പറ്റി, ഇനി പറ്റാതിരിക്കാൻ നോക്കാം എന്നല്ലാതെ ഓ എന്നെ വിമർശിച്ചു, എനിക്കിത് വേണ്ട, എനിക്ക് ചെയ്യാനാവില്ല എന്നുള്ള ആ ഒരു ഇത് വരില്ല. അത് അറ്റാച്ച്ഡ് ആവുമ്പോഴാണ് വിഷമം തോന്നുക. അല്ലെങ്കിൽ ഓ നന്നായില്ല, കുറച്ചുകൂടി ആവേണ്ടതായിരുന്നു, നന്നാകാൻ ശ്രമിക്കാം ഇനി എന്ന് വിചാരിക്കല്ലാതെ വിഷമിച്ച് വിഷാദമഗ്നായിട്ട് നിരാശനായിട്ട് നിൽക്കില്ല. അതുകൊണ്ടാണ് സമാചര, നന്നായിട്ട് കർമ്മം ചെയ്യൂ, സതതം എല്ലായ്പ്പോഴും എന്ന് ഭഗവാൻ പറയുകയാണ്. തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.